ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നിരക്ഷരനായ പ്രവാചകന്, അതായത് അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനാണ് അള്ളാഹു വേദം ഇറക്കി കൊടുത്തത് എന്നാണ് ഖുർആൻ പറയുന്നത്. അതായത് ഈ വേദഗ്രന്ഥം ഇറക്കി കൊടുക്കുന്നതിനു മുമ്പ് ഈ പ്രവാചകൻ എന്തെങ്കിലും എഴുതുകയോ വായിക്കുകയോ ചെയ്തിട്ടില്ല. ബഅസ ഫിൽ ഉമ്മീന റസൂലം മിൻകും എന്ന് പറഞ്ഞാൽ നിരക്ഷരരായ ഒരു സമൂഹത്തിൽ നിന്നുമാണ്, ഒരു സമുദായത്തിൽ നിന്നുമാണ് പ്രവാചകനെ അള്ളാഹു തെരഞ്ഞെടുക്കുന്നത്. ഈ തെരഞ്ഞെടുത്ത പ്രവാചകന് അള്ളാഹു അയച്ചു കൊടുത്ത ദൈവികമായ വെളിപാടാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഇത് കിട്ടിയ സന്ദർഭമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ആദ്യം നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഖുർആൻ അല്ലാത്ത എന്തെങ്കിലും പ്രവാചകന് അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നതാണ്. അതായത് ഖുർആൻ എന്ന് പറഞ്ഞാൽ വേദം, ഓക്കെ. പിന്നീട് അതല്ലാത്ത എന്തൊക്കെയോ യുക്തിയും ജ്ഞാനവും ഇതിന്റെ വിശദീകരണവും ഒക്കെ അള്ളാഹു പ്രവാചകൻ ഇറക്കി കൊടുത്തിട്ടുണ്ടെന്നും അതുവഴി ജനങ്ങളെ സംസ്കരിക്കലാണ് പ്രവാചകന്റെ ബാധ്യതയെന്നുമൊക്കെ അള്ളാഹു പറയുമ്പോൾ ഖുർആനിന്റെ വ്യാഖ്യാനം എന്താണ്, ഇതിന്റെ വിശദീകരണം എന്താണ്, ഇതുകൊണ്ട് ഈ പ്രവാചകൻ എങ്ങനെയാണ് തന്റെ സമുദായത്തെ സംസ്കരിക്കേണ്ടത് എന്നൊക്കെയുള്ള ബോധനം അള്ളാഹു തന്നെ നൽകണമല്ലോ. ഇതിനു മുമ്പ് ഏതെങ്കിലും പ്രവാചകന്മാരുണ്ടായിരുന്ന കാലഘട്ടത്തിലേ അല്ല ഈ പ്രവാചകൻ അവതരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്, ഇപ്പോൾ അവരുള്ളതിന് എന്ത് പോരായ്മയാണുള്ളത്, ഇപ്പോൾ അള്ളാഹു ഇറക്കിയതിന് എന്ത് മേന്മയാണുള്ളത്, എങ്ങനെയാണ് ജനങ്ങളെ ഇത് പഠിപ്പിച്ച് എന്തിലേക്കാണ് സംസ്കരിക്കേണ്ടത് തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമുക്ക് ഖുർആനിലെ മൂന്നേ മൂന്ന് വചനങ്ങളിലൂടെ എന്താണ് ഖുർആൻ അല്ലാത്ത എന്തെങ്കിലും പ്രവാചകന് അള്ളാഹു നൽകിയിട്ടുണ്ടോ ഇല്ലേ എന്നതിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഖുർആൻ മാത്രം, ഇപ്പൊ അള്ളാഹു പറയുന്നു ഖുൽ ഹു അല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. പ്രവാചകരെ താങ്കൾ അവരോട് പറയുക അള്ളാഹു ഏകനാണ് എന്ന് പറയുമ്പോ ഈ ഏകത്വത്തിന്റെ പ്രാധാന്യം എന്താണ്?
അതല്ലെങ്കിൽ ദ്വിത്വമോ തൃത്വമോ ഒക്കെ ഉണ്ടെങ്കിൽ ഉള്ള കുഴപ്പം എന്താണ് എന്നുകൂടി പറയണമല്ലോ. കാരണം ഇപ്പോൾ അവരുള്ളത് ബഹുദൈവ വിശ്വാസത്തിലാണ് ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ നീ ഇനിയും ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് അവരോട് പറയണമെന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോ നിങ്ങൾ ഉള്ളതിന്റെ കുഴപ്പം എന്താണ്, ഇതിന്റെ മേന്മ എന്താണ്, നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് ഈ ഏകത്വം എത്തിച്ച് തന്നിട്ടും നിങ്ങൾ ആ ബഹുദൈവങ്ങളെ പിൻപറ്റിയാലുള്ള പ്രശ്നങ്ങൾ എന്താണ് തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന ഒരു വലിയ വിഷയമാണിത്. അതുകൊണ്ട് നമുക്ക് ഖുർആനല്ലാത്ത മറ്റെന്തെങ്കിലും ജനങ്ങളെ സംസ്കരിക്കുന്നതിനു വേണ്ടി പ്രവാചകൻ അള്ളാഹു ഇറക്കി കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നാണ് നമ്മൾ ഈ ഖുർആനിലെ 3 സൂക്തങ്ങളിലൂടെ നോക്കുന്നത്. നോക്കാം.
രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 151-ാമത്തെ വചനമാണിത്. കമാ അർസൽനാ ഫീകും റസൂലം മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുകുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുക്കും മാ ലം തകൂനൂ തഅലമൂൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരികയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു തരികയും നിങ്ങൾക്ക് അറിവില്ലാത്തത് നിങ്ങൾക്കറിയിച്ചു തരികയും ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിങ്ങളിലേക്ക് നാം നിയോഗിച്ചതുവഴി നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം പോലെ തന്നെയാകുന്നു ഇതും. ഇവിടെ അള്ളാഹു പറയുന്നത് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരിക, ഒന്ന്. അപ്പം ഖുർആൻ. രണ്ട്, നിങ്ങളെ സംസ്കരിക്കുക. അപ്പം നിങ്ങളെ സംസ്കരിക്കാൻ ആ ഖുർആൻ മതിയെന്നാണോ പറയുന്നത്, അതോ ആ ഖുർആൻ കൊണ്ട് നിങ്ങൾ സംസ്കരിക്കപ്പെടും എന്നാണോ? ഒന്ന്, നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും. അപ്പോൾ വേദം, ഖുർആൻ, വിജ്ഞാനം, അതിന് പുറമെ എന്തോ ഒന്നും കൂടിയുണ്ടോ? പഠിപ്പിച്ചു തരികയും നിങ്ങൾക്ക് അറിവില്ലാത്തത് നിങ്ങൾക്ക് അറിയിച്ചു തരിക. ഖുർആനിലൂടെയാണോ എന്നറിയില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിങ്ങളിലേക്ക് നാം നിയോഗിച്ചതുവഴി നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം പോലെ തന്നെയാകുന്നു ഇതും. അപ്പോൾ അള്ളാഹു ചെയ്ത ഒരു അനുഗ്രഹത്തെ അള്ളാഹു എടുത്തു പറയുകയാണ്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അറിയിച്ചും തരുന്നുണ്ട്, നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും നൽകപ്പെടുന്ന ഒരു പ്രവാചകൻ. ഓക്കെ, അപ്പോൾ ഒന്ന് കഴിഞ്ഞു. അടുത്തത് ആലു ഇമ്രാൻ, മൂന്നാം അധ്യായമായ ആലു ഇമ്രാനിലെ 164 നമുക്ക് നോക്കേണ്ടത്. 164.
ഇതാണ് ദാ ലഖദ് മന്നല്ലാഹു തുടങ്ങുന്ന ആയത്ത അൽ മുഅ്മിനീന. തീർച്ചയായും സത്യവിശ്വാസികളിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിക്കുക വഴി അള്ളാഹു മഹത്തായ അനുഗ്രഹമാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് ഗ്രന്ഥവും ജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ. അവരാകട്ടെ മുമ്പ് വ്യക്തമായ വഴികേടിൽ തന്നെയാകുന്നു. അപ്പൊ ഇവിടെയും അള്ളാഹു പറഞ്ഞത് അവരെ സംസ്കരിക്കണം. എങ്ങനെ? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതി കേൾപ്പിച്ചിട്ട് അവരെ സംസ്കരിക്കണം. എന്നിട്ട് അള്ളാഹു രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർക്ക് ഗ്രന്ഥവും ജ്ഞാനവും. അപ്പോ ഗ്രന്ഥത്തിന് പുറമേയുള്ള ഒരു ജ്ഞാനം, അതിനെയും കൂടിയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഒരു വചനം കൂടി നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ പൂർത്തിയാകുമെന്ന് വിചാരിക്കുന്നു. അത് സൂറത്തുൽ ജുമുഅയാണ്. ജുമുഅ എന്ന അധ്യായം, ജുമുഅ എന്ന അധ്യായമാണ്. നോക്കണം. ജുമുഅ ദാ 62ആണ്, 62ആണ്. 62-ാം അധ്യായമായ സൂറത്തു ജുമുഅയിലെ രണ്ടാമത്തെ വചനമാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻകും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ തൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വായിച്ചു കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യാൻ അവരിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിച്ചവനാകുന്നു അവൻ. തീർച്ചയായും അവർ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ. ഇവിടത്തെ അക്ഷരജ്ഞാനമില്ലാത്തവർ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രവാചകൻ നിയുക്തനായ ഒരു സമുദായം, ഒരു സമൂഹത്തെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ തൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വായിച്ചു കേൾപ്പിക്കുക. അപ്പോൾ പ്രവാചകൻ അക്ഷരജ്ഞാനം ഉണ്ടായിരുന്നോ? അങ്ങനെ ആ വായനയിലൂടെ, ആ അറിവിലൂടെ അവരെ സംസ്കരിക്കുക, അവർക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും പഠിപ്പിക്കുക. അപ്പൊ ഇവിടെയും വേദഗ്രന്ഥത്തിന് പുറമെയുള്ള ഒരു തത്വജ്ഞാനത്തെ കുറിച്ചിട്ടാണ് അള്ളാഹു പറയുന്നത്. അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിച്ചവനാകുന്നു അവൻ. ഓക്കെ.
കണ്ടല്ലോ, ഈ വചനങ്ങൾ മൂന്നെണ്ണം മാത്രം പരിശോധിച്ചാൽ മതി. ഖുർആൻ അല്ലാത്ത മറ്റെന്തൊക്കെയോ നബിക്ക് നൽകിയിട്ടുണ്ട്. അതൊന്നും നബി കൃത്യമായി നബിയുടെ അനുയായികൾക്കും വരും തലമുറയ്ക്കും പ്രയോജനപ്പെടണമെന്ന രൂപത്തിൽ രേഖകളാക്കിയിട്ടില്ല, സൂക്ഷിച്ചിട്ടില്ല. പ്രവാചകൻ പ്രവാചകന്റെ മേലേൽപ്പിക്കപ്പെട്ട ദൗത്യം പൂർത്തിയാക്കിയിട്ടില്ല. ഇത് ഇവിടെ എന്താ പറഞ്ഞേ? അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ വായിച്ചു കേൾപ്പിക്കുക. നബിക്ക് എഴുതാനറിയില്ലല്ലോ. ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറയുന്നത് പോലെയും അല്ലല്ലോ ഇത്. പ്രവാചകൻ എഴുത്തും വായനയും അറിയില്ല. കാരണം ഹിറാ ഗുഹയിലിരുന്ന പ്രവാചകന്റെ കഴുത്തിനും പിടിച്ച് ഞെക്കിയിട്ടാണ് വായിപ്പിക്കുന്നത് തന്നെ. അപ്പോഴും പ്രവാചകൻ ജിബ്രീലിനോട് പറഞ്ഞത് മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായന അറിയില്ലപ്പാ. അങ്ങനെയാണ് ജിബ്രീലിനോട് പ്രവാചകൻ പറയുന്നത് തന്നെ. ഈ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ വായിച്ചു കേൾപ്പിക്കുക എന്ന് പറയുമ്പോൾ വൈരുദ്ധ്യം മുഴച്ചു നിൽക്കുന്നു. അത് വേറൊരു വിഷയമായതുകൊണ്ടും കുറച്ച് പഠിക്കേണ്ടുന്ന വിഷയമായതുകൊണ്ടും നമുക്ക് പഠിക്കാം ആ വിഷയത്തെ സംബന്ധിച്ച്. ഓക്കെ, ഇനി അവർക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും, വേദഗ്രന്ഥമൊക്കെ ഖുർആൻ, തത്വജ്ഞാനം എന്ന് പറയുമ്പം വേറെന്തോ കൂടി ഉണ്ട് അതിനകത്തല്ലേ. ഓക്കെ, ഇതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അവരിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ, അതായത് പ്രവാചകനെ അവരിൽ നിന്ന്, അവരിലുള്ള ഒരാളാണ് പ്രവാചകൻ. അവരെങ്ങനെയുള്ളവരാണ് അത് നമ്മൾ അടുത്ത് നോക്കും. അപ്പോ അവര് അതിനു മുമ്പ് ഈ പ്രവാചകൻ അവർക്ക് പ്രവാചകനായി നിയുക്തനാകുന്നതിന് മുമ്പ് അവര് വഴിപിഴച്ചവരായിരുന്നു. ഇവിടെ എന്താണ്? അവരിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് രണ്ടാം സൂറത്ത് ജുമ ആണോ നമ്മളിപ്പോ നോക്കിയത് അല്ലേ? അടുത്തത് അക്ഷരജ്ഞാനമില്ലാത്തവർക്കിടയിൽ. ഈ വചനത്തിന്റെ തന്നെ തുടക്കം ഇതിന്റെ അവസാനത്തെ നശിപ്പിച്ചു കളയുക, രണ്ടും വൈരുദ്ധ്യമാണ്. അതായത് അവർക്കിടയിൽ, അവരിൽ നിന്നുള്ള ഒരാളാണല്ലോ പ്രവാചകൻ, അവര് മൊത്തവും അക്ഷരജ്ഞാനമില്ലാത്തവരാണ് എന്നാണ് ഈ ഖുർആൻ പറയുന്നത്. അപ്പൊ അവരിൽ നിന്നുള്ള പ്രവാചകന് മാത്രം അക്ഷരജ്ഞാനം കിട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? ഇല്ല. അടുത്തെന്താണ്? നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരികയും നിങ്ങളെ സംസ്കരിക്കുകയും. പ്രവാചകൻ നിരക്ഷരനാണോ എന്നുള്ളത് വേറൊരു വിഷയമാണ്, നമുക്കതിലേക്ക് വരുന്നുണ്ട് ഞാൻ. അപ്പോ നിങ്ങൾക്ക് വേദവും വിജ്ഞാനവും, അപ്പൊ വേദമല്ല, വേദത്തിലുള്ള വിജ്ഞാനത്തെ കുറിച്ചിട്ടല്ല ഖുർആൻ ഇവിടെ പറയുന്നത്, വേദത്തിന് പുറമേയുള്ള ഒരു വിജ്ഞാനത്തെ കുറിച്ചിട്ടാണ്. വേദവും വിജ്ഞാനവും പഠിപ്പിച്ചു തരികയും നിങ്ങൾക്കറിവില്ലാത്തത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുന്നു. കൂട്ടത്തില് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ നാം നിങ്ങളിലേക്ക് നിയോഗിച്ചത് നിങ്ങൾക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ്. മനസ്സിലായല്ലോ? അതായത് പ്രവാചകൻ നിയുക്തനായത് അക്ഷരാഭ്യാസമില്ലാത്ത സമൂഹത്തിൽ നിന്നായിരുന്നു. പ്രവാചകനും അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. ഇനി എന്താണ്? തീർച്ചയായും സത്യവിശ്വാസികളിൽ അവരിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതനെ, അക്ഷരാഭ്യാസമില്ലാത്തവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിക്കുക വഴി അള്ളാഹു മഹത്തായ അനുഗ്രഹമാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് ഗ്രന്ഥവും ജ്ഞാനവും അപ്പൊ ഗ്രന്ഥത്തിന് പുറമെ ജ്ഞാനവും കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഹദീസ്. കാര്യം മനസ്സിലായല്ലോ? ഈ ഗ്രന്ഥം കൊണ്ട് മാത്രം ജനങ്ങൾക്ക് കാര്യം ഗ്രഹിക്കാൻ സാധിക്കില്ല എന്ന് സംശയലേശമന്യേ ഖുർആൻ പറയുകയാണ്. ഈ ഗ്രന്ഥത്തിലുള്ള ജ്ഞാനമാണെങ്കിൽ ഗ്രന്ഥവും ജ്ഞാനവും എന്ന് പറയേണ്ട കാര്യമില്ല ഇവിടെ. അപ്പൊ ഈ ഗ്രന്ഥത്തിന് പുറമേയുള്ള ജ്ഞാനം, ആ ജ്ഞാനം എവിടെ? അതാണ് ചോദ്യം. പ്രവാചകന് ഖുർആൻ എഴുത്തുകാരുണ്ടായിരുന്നു, സമ്മതിക്കുന്നു, ഉണ്ടാകും, ഉണ്ടാകാതിരിക്കും. അവരെഴുതിയത് ശരിയാണോ എന്ന് നോക്കാൻ പോലും ഈ പ്രവാചകൻ അറിയില്ല, കാരണം എഴുത്തും വായനയും അറിയില്ലല്ലോ. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, വേറൊരു വിഷയമാണ്, അതിലേക്ക് വരാമെന്ന്. എന്നാൽ ഈ ജ്ഞാനം എവിടെ? ശരിക്ക് പറഞ്ഞാൽ പ്രവാചകൻ ചതിയല്ലേ ചെയ്തത്? ഈ ജ്ഞാനം പ്രവാചകനാണല്ലോ ലഭിച്ചത്, അതാരും എഴുതി വെച്ചിട്ടില്ലല്ലോ. ലാ തക്തുബു അന്നീ ശൈഅൻ ഇല്ലാ ദഫ്ത, ഈ രണ്ട് പുറം ചട്ടകൾക്കുള്ളിലുള്ളതല്ലാതെ നിങ്ങൾ എന്നിൽ നിന്നും യാതൊന്നും എഴുതി വെക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജ്ഞാനം എവിടെ? ശരിക്കു പറഞ്ഞാൽ ലോകാവസാനം വരെയുള്ള മുസ്ലിം സമുദായത്തെ ചതിച്ച പഹയനാണ് മുഹമ്മദ് നബി എന്ന് അംഗീകരിക്കേണ്ടി വരും നിങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. നന്ദി.